പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് 21-ാം ദിവസം മഹിമയുടെ മൂന്നാം ദിവ്യരഹസ്യം ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം. വലിയ ഒരു അനുഗ്രഹത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ ഒപ്പമുണ്ട്, ഒരിക്കലും നമ്മളെ കൈവിട്ടു പോവില്ല. നമ്മളെവിടെയെങ്കിലും വഴിതെറ്റിപ്പോയാൽ പരിശുദ്ധമ്മ കൈപിടിച്ച് നമ്മളെ തിരിച്ചു കൊണ്ടുവരും. ആ ഒരു വലിയ വിശ്വാസം, വലിയൊരു ആശ്വാസവും നമുക്കുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം.
റോസാ മിസ്റ്റിക്ക മാതാവേ, സുഗന്ധവാഹിനിയ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ. റോസാ മിസ്റ്റിക്ക മാതാവേ, സുഗന്ധവാഹിനിയ മാതാവേ.
മഹിമയുടെ മൂന്നാം ദിവ്യരഹസ്യം വചനഭാഗം വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 19-ാം തിരുവചനവും അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവായ യേശു അവരോട് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായി.
പെന്തക്കോസ്ത ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റഴിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നും ഉണ്ടായി. അതവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങളുടെ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ഇവിടെ ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ്, യേശു നമ്മുടെ മധ്യസ്ഥനായി ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തുണ്ട്. നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കാൻ യേശുവുണ്ട്. അതുപോലെ അവിടെ ആയിരിക്കുന്ന യേശു എന്താണ് ചെയ്യുന്നത്? പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും ആ സെഹിയോൻ മാളികയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ശക്തിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിനെ അയക്കുക. ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ സന്ദേശം യേശു തരികയാണ്. നിങ്ങളും മധ്യസ്ഥം പ്രാർത്ഥിക്കണം. വലിയ ശുശ്രൂഷകളൊന്നും ചെയ്യുവാൻ ഒരുപക്ഷെ നമുക്കറിയില്ലായിരിക്കാം, നമ്മൾ ഒരുങ്ങിയിട്ടില്ല. പക്ഷേ അനേകർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കാൻ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്താനും അദ്ദേഹത്തിനുണ്ടായ വീഴ്ചകളൊക്കെ ചൂണ്ടിക്കാണിക്കാനും വലിയ എളുപ്പമാണ്. എന്നാൽ ഒരു വ്യക്തിയെ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ വ്യക്തിയെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ അതൊരു വലിയ ഒരു സമർപ്പണമാണ്. ഒരുപക്ഷെ നമ്മളുമായി അത്ര നല്ല ബന്ധം ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം, ഒരുപക്ഷെ നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം. പക്ഷേ ആ വ്യക്തിയെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ചില വ്യക്തികളെ ദത്തെടുക്കുക, ചില കുടുംബങ്ങളെ ദത്തെടുക്കുക, അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. പരിശുദ്ധ കുർബാനയിലും ജപമാലയിലുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു ദൗത്യം നമ്മളെല്ലാവരും ഏറ്റെടുക്കണം.
യേശു മധ്യസ്ഥനായി പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുമ്പോൾ ഇതാ നമ്മൾ യേശുവിൻ്റെ നാമം വഹിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ആ രക്ഷയുടെ സന്ദേശം പകർന്നു കൊടുക്കുകയാണ്. ചിലപ്പോൾ ചില വ്യക്തികൾക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇഷ്ടമായിരിക്കില്ല. പക്ഷെ നമ്മൾ മാറി നിന്നുകൊണ്ട് ആ വ്യക്തി അറിയണമെന്നില്ല, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ആ വ്യക്തിയെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ തീരുമാനിക്കുകയാണ്. നമ്മൾ യേശുവിനോട് പറയണം, ഈ യേശുവെ, ഈ വ്യക്തിയെ രക്ഷിക്കണം, ഈ വ്യക്തിയെ എല്ലാ പാപത്തിൽ നിന്ന് മോചിപ്പിക്കണം. അങ്ങനെ സമർപ്പിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന ദൈവം ആഗ്രഹിക്കുന്നു. ആ ഒരു പ്രാർത്ഥനയ്ക്ക് പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു കരുതൽ ഒപ്പമുണ്ടാകും. നമ്മുടെ ഒരു വലിയ ഒരു വിശ്വാസത്തിലായിരിക്കാം, വലിയ പ്രത്യാശയിലായിരിക്കാം, വലിയ സന്തോഷത്തിലായിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. അതായത് മൂന്നാം ദിവ്യരഹസ്യം നമ്മളിങ്ങനെയാണ് ധ്യാനിക്കുന്നത്. കർത്താവ് ഈശോമിശിഹായ അങ്ങ് സ്വർഗത്തിലെഴുന്നള്ളി പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുമ്പോൾ സെഹിയോൻ ഊട്ടുശാലയിൽ ധ്യാനിച്ചിരുന്ന മാതാവിൻ്റെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ചു എന്ന് ഞങ്ങൾ ധ്യാനിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്: അമ്മേ മാതാവേ, മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവരാകാൻ എനിക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മൂന്നാം ദിവ്യരഹസ്യം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.